നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്? അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഒരു വാർത്ത കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസിയായിട്ടുള്ള ജീവിക്കുന്നവർക്ക് ഇത് മനസ്സിൽ ഭയങ്കര ഒരു തട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസ ലോകത്തേക്ക് ഒരാൾ നാട്ടിൽ നിന്നൊക്കെ കടന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ബുദ്ധിമുട്ടുകളും അത്രത്തോളം പ്രശ്നങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും ഒരാൾ വരുന്നത്. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് മുൻ- മുന്നിൽ നിൽക്കുന്ന ആ- ആരും പ്രവാസ ലോകം സെലക്ട് ചെയ്യണമെന്നില്ല. അങ്ങനെ പ്രവാസ ലോകത്തേക്ക് നാ- ഏഹ് ഒരു ജോലി തേടി പ്രവാസ ലോകത്തേക്ക് വന്ന saudi arabia-യിലെ riyadh-ലേക്ക് വന്നിട്ടുള്ള ഒരു സഹോദരനാണ് റഫീഖ് എന്ന് പറയുന്നത്. നാല്പത്തിരണ്ട് വയസ്സായിരുന്നു. ആ, ഹൗസ് ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ഇതിനിടയ്ക്ക് കൊ- ഏഹ് ഒരു അഞ്ചു വർഷമായിട്ട് നാട്ടിലേക്ക് പോയിട്ടില്ല. നാട്ടിലേക്ക് പോകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് അദ്ദേഹം മരണപ്പെടുന്നത്. നിങ്ങൾ അന്ന് ആലോചിച്ചു നോക്ക്, എത്രത്തോളം ആ, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ ഒരു പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഒരാള് സ്വന്തം കുടുംബങ്ങളെയും സ്വന്തം മക്കളെയും സ്വന്തം ഭാര്യയെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നാട്ടിലേക്ക് ആ, പോകാനിരിക്കുന്ന ആ ഒരു സമയം പടച്ച റബ്ബിന്റെ വിധി മറ്റൊരു രീതിയിലായിരിക്കും വരുന്നത്. നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല നമ്മൾ എപ്പോഴാണ് നമുക്ക് മരണം വന്ന് വരാൻ പോകുന്നത്, നമ്മുടെ മരണം എപ്പോഴാണ് പടച്ചവൻ എഴുതി വെച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. റഫീഖ് എന്ന് പറയുന്ന ഒരു സഹോദരൻ തിരൂര് കല്ലിങ്ങൽ സ്വദേശിയാണ്. അഞ്ചു വർഷമായിട്ട് നാട്ടിലേക്ക് പോയിട്ടില്ല. riyadh-ലെ ജോലി സംബന്ധമായിട്ട് നാട്ടിലേക്ക് പോകാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യമായിരുന്നു. കൊറോണയ്ക്ക് കഴിഞ്ഞതിന് ശേഷം ജോലി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുകയും പുതിയൊരു ജോലിയിലേക്ക് അവിടുന്ന് തന്നെ കയറുകയും. അപ്പോൾ അറിയാലോ, നമ്മൾ പുതിയൊരു ജോലിയൊക്കെ കയറുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ആ ഉടനെ തന്നെ ലീവുകൾ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും ആ ഒരു വ്യക്തി. നമുക്കൊക്കെ ലീവ് കിട്ടുന്ന സമയത്ത് നമ്മൾ എത്രയും പെട്ടെന്ന് ഒന്ന് നാട്ടിലേക്ക് എത്തി നാ- നമ്മുടെ കുടുംബക്കാരെയും വീട്ടുകാരെയും മക്കളാണെങ്കിൽ മക്കളെയും ഭാര്യനെയും ഒക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും, പ്രവാസികളായിട്ടുള്ള എല്ലാവരും. ഗൾഫിൽ നിന്നൊക്കെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ സർപ്രൈസ് ആയിട്ട് നമ്മൾ വീട്ടിലെ രക്ഷിതാക്കളെ സർപ്രൈസ് ചെയ്യിക്കുക, അതുപോലെ ഭാര്യയെ സർപ്രൈസ് ചെയ്യിക്കുക, മക്കളെ സർപ്രൈസ് ചെയ്യിക്കുക, ഇങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ടല്ലേ. അത്തരം ഒരു ഉം, ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നോ റഫീഖ് എന്നുള്ളത് തോന്നിപ്പോകും. കാ- വീട്ടിലൊന്നും അറിയിക്കാതെ നാട്ടിലേക്ക് സർപ്രൈസ് ആയിട്ട് പോകാൻ വിചാരിച്ചിരുന്ന റഫീഖ് യാത്ര ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ മരണപ്പെട്ടു പോയി.
ഏറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്?
നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ കൂടെ നിഴല് പോലെ നമ്മുടെ മരണമുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ പടച്ചുറപ്പ് തിരിച്ചു വിളിക്കും. ഇത്തരത്തിലുള്ള ഈ ഒരു ഈ വീഡിയോ കണ്ടപ്പോൾ, ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്കിങ്ങനെ ഈ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്.
അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ.
ഞാൻ സാധാരണയായിട്ട് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാറുള്ളതല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ഇത് കേട്ടപ്പോൾ അത് അദ്ദേഹത്തിന്റെ ആ പാട്ടും കൂടെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഫീലായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്ക്, ആലോചിക്ക്, ഏഹ് അത്രയും മനോഹരമായിട്ട് അദ്ദേഹം പാട്ട് പാടി. ആ ഒരു പാട്ടിന്റെ ആ ഒരു വരികളുടെ അർത്ഥവും പടച്ചറബിലേക്കുള്ള മടക്കവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പാടി എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ഈ മരണം വരുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. നാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് മേടിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി എല്ലാം പെട്ടിയിലാക്കി കെട്ടി അത് തൂക്കി നോക്കി വെയിറ്റ് എല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം പോകുന്നതിന് മുമ്പ് രാത്രി തലേദിവസം രാത്രി പോകുന്നതിന് തലേദിവസം രാത്രി കിടന്നുറങ്ങിയതാണ്. രാവിലെ ആയിട്ടും റഫീഖിനെ കാണാതായപ്പം സുഹൃത്തുക്കളൊക്കെ ഫോണിലേക്ക് വിളിച്ചു. എടുക്കാതായപ്പം വന്ന് അന്വേഷിച്ചപ്പോഴാണ് റൂമിൽ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. തീർച്ചയായിട്ടും ഭയങ്കര വിഷമമാണ് ആ ഒരു കുടുംബത്തിന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു വർഷമായിട്ട് ഒന്ന് നാട്ടിൽ നേരിട്ട് കാണാൻ പറ്റാതിരുന്ന ആ ഒരു ഭാര്യയും അതുപോലെ തന്നെ മക്കളും ആ ഉമ്മയും ഒക്കെ ഭയങ്കര വിഷമത്തിലായിരിക്കും തീർച്ചയായിട്ടും. പടച്ച റബ്ബ് അവർക്ക് ക്ഷമ കൊടുക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും താങ്ങാൻ പറ്റാത്ത ഒരു വിഷമമാണ്. ഇത്തരം വാർത്ത കേട്ടപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ അവസ്ഥകൾ നമ്മളിലും വരാം. എങ്ങനെയാണോ നമ്മൾ ജീവിക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. ഇത്തരത്തിലുള്ള മരണം നമ്മുടെ നിഴല് പോലെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പോൾ നമുക്കറിയില്ല എന്നാണ് നമ്മുടെ ദിവസം വരുന്നത് എന്നുള്ളത്. അതൊന്ന് ഓർമ്മപ്പെടുത്തുക, അല്ലെങ്കിൽ അതൊന്നും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുക, ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. മനോഹരമായിട്ട് പാട്ടുപാടുന്ന റഫീഖ് എന്ന് പറയുന്ന സഹോദരന്റെ ആ പാട്ടും ഈ ഒരു അവസ്ഥയും കൂടെ വെച്ച് നോക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി.
നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്? അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ.
പടച്ച റബ്ബ് അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. നാളെ സ്വർഗത്തിൽ ഒത്തുചേരുന്നവരിൽ റഫീഖിനെയും ഒത്തുചേർക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.